Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പല കോൺഗ്രസ് നേതാക്കളും ഉറക്കത്തിൽ ഞെട്ടിയെഴുന്നേറ്റ് നിലവിളിക്കുകയാണെന്ന അരമന രഹസ്യം അങ്ങാടിപ്പാട്ടായി. ഉത്തരേന്ത്യയിൽ വ്യാപകമായിരുന്ന ഈ അസുഖം കേരളത്തിലും എത്തിയെന്നാണ് പല നേതാക്കളും അടക്കം പറയുന്നത്. ഉറപ്പാക്കി വെച്ചിരുന്ന പല കസേരകളും കള്ളന്മാർ കടത്തിക്കൊണ്ട് പോകുന്നത് സ്വപ്നം കണ്ടാൽ എങ്ങനെ ഞെട്ടി എഴുന്നേൽക്കാതിരിക്കും? ചില സത്യങ്ങൾ ഉൾക്കൊള്ളാനാവാത്തതാണ് ഇതിനെല്ലാം കാരണം. നെല്ലും പതിരും തിരിച്ചറിയാതെ നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാരും ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളത്തെ BJPക്കാരുമാണെന്ന വസ്തുത അത് ഉൾക്കൊണ്ടാൽ ആശങ്കകളെല്ലാം മാറി സുഖമായി ഉറങ്ങാം. അതെങ്ങനെ പകൽ ഖദറും രാത്രിയിൽ കാവിയുമല്ലേ ധരിക്കുന്നത്? കേരളത്തിലെ പല നേതാക്കൾക്കും പകൽ പോലും സുഖമായി ഉറങ്ങാൻ കഴിയുന്നുണ്ട്. കസേരയുടെ നിറത്തിലല്ല, അതിലിരിക്കുന്നതിലാണ് കാര്യം. നിന്ന് കാല് കഴിച്ചാൽ ഇരുന്നേ പറ്റൂ, അല്ലെങ്കിൽ കിടന്നു പോകും. ഏറ്റവും ഒടുവിൽ ബീഹാറിലും ഹിമാചലിലും കാശ് വീശി വശീകരിച്ച കോൺഗ്രസ് നേതാക്കളെ സംഘികൾ കടത്തിക്കൊണ്ട് പോവുകയാണ്. ബാക്കി എല്ലായിടത്തും ഏറെക്കുറെ പൂർത്തിയായി. വശീകരണം എന്ന ആഭിചാരക്രിയയിലൂടെ ഗാന്ധിയൻ പ്രസ്ഥാനത്തെ തകർക്കാനാണ് നീക്കമെങ്കിലും അത് നടപ്പില്ല. ഇങ്ങനെ പോകുന്നവരാരും ചതിയന്മാരല്ലെന്ന സത്യം രാഷ്ട്രീയ കേരളം ഇനിയെങ്കിലും തിരിച്ചറിയണം. ഉത്തമ ഗാന്ധിയന്മാർക്കേ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയൂ. പ്രലോഭനങ്ങളിൽ വീഴുന്നവരല്ല കോൺഗ്രസ്സുകാർ. കാവിപ്പാളയത്തിലെത്തി അല്ലയോ സംഘികളെ, നിങ്ങളീ ചെയ്യുന്നത് ശരിയാണോ, സത്യത്തിലേക്ക് മടങ്ങി വരൂ എന്ന് പറയാനാണ് നേതാക്കൾ പോകുന്നത്. അതിന് ഇന്നല്ലെങ്കിൽ നാളെ ഫലമുണ്ടാകും. നന്മകൾ തിരിച്ചറിഞ്ഞ് സംഘികളെല്ലാം കോൺഗ്രസ്സുകാരായി തിരികെ എത്തുന്ന ഒരു കാലം അതിവിദൂരമല്ല. അന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ പോലും ഇന്ത്യ മഹാരാജ്യത്തുണ്ടാവില്ല. എഴുതി വച്ചു. ഇതേ രീതി നടപ്പാക്കി കേരളത്തെയും ശരിപ്പെടുത്തിയെടുക്കാൻ ചില കോൺഗ്രസ് നേതാക്കൾ തകൃതിയായി ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. എല്ലാവരും കൂടി വന്നാൽ ഇട്ടുകൊടുക്കാനുള്ള കസേരയ്ക്ക് എവിടെ പോകുമെന്ന ആശങ്കയിലാണ് കേരളത്തിലെ സംഘപരിവാറുകാർ. പായയിലാണെങ്കിലും ഇരുന്നോളാമെന്ന് ചില ഖദറുകാർ പറഞ്ഞെന്നാണ് ലഭിക്കുന്ന സൂചന. KPCCയെ ഡബിൾ സ്ട്രോങ് ആക്കാൻ 77 പേരെയാണ് ഇപ്പോൾ സെക്രട്ടറിമാരാക്കിയത്. 22 ജനറൽ സെക്രട്ടറിമാർക്ക് ഇവർ ബുദ്ധി ഉപദേശിക്കുന്നതോടെ കേരളത്തിൽ ചിലതെല്ലാം സംഭവിച്ചേക്കാം. അധികം താമസിയാതെ തന്നെ. ആവശ്യത്തിന് സെക്രട്ടറിമാരില്ലാത്തത് വലിയ പ്രശ്നമായിരുന്നു. വലിയൊരു പ്രസ്ഥാനമായതിനാൽ ചുരുങ്ങിയത് 100 സെക്രട്ടറിമാരെങ്കിലും വേണ്ടതാണ്. സംഘികൾക്കും സഖാക്കൾക്കും ചാനൽ ചർച്ചകൾക്കിടെ ക്യാപ്സൂളുകൾ തയ്യാറാക്കാൻ ഒരുപാട് സെക്രട്ടറിമാരുണ്ട്. ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കാതിരുന്നത് കോൺഗ്രസിന് ഒരുപാട് നാണക്കേടുണ്ടാക്കുകയും ചെയ്തു. പുതിയ സെക്രട്ടറിമാർ ക്യാപ്സൂൾ വിദഗ്ധന്മാരാണെന്നാണ് റിപ്പോർട്ട്. കാലം പോയ പോക്കേ.